ശൗൽ കർത്താവിൻ്റെ വേലക്കാർക്ക് വിരോധമായി, സുവിശേഷം അറിയിക്കുന്നവർക്ക് വിരോധമായി മഹാപുരോഹിതന്മാരുടെ അടുക്കൽ നിന്ന് അധികാരപത്രം വാങ്ങി പുറപ്പെട്ടു. അവർ ദമസ്കസിലുള്ള ഈ മാർഗക്കാരായ അവരെ കൊല്ലുവാൻ, പിടിച്ചു കെട്ടുവാൻ ഇറങ്ങി പുറപ്പെട്ടു. എന്നാൽ ദമസ്കോസിൻ്റെ പടിവാതിക്കൽ വെച്ച് ദമസ്കോസിനടുക്കുമ്പോൾ സൂര്യനേക്കാൾ പ്രകാശമുള്ളൊരു തേജസ് ശൗലിൻ്റെ മുഖത്തടിച്ചു. ഒരു ശബ്ദമുണ്ടായി, അവരെല്ലാവരും നിലത്ത് വീണു. എന്നാൽ ആ ശബ്ദം എല്ലാവരും കേട്ടെങ്കിലും ശൗലോട് ശൗലിനോട് കർത്താവ് സംസാരിക്കുന്നത് ശൗല് മാത്രമേ കേട്ടു. ശൗലേ ശൗലേ, നീ എന്നെ ഉപദ്രവിക്കുന്നത് എന്തെന്ന് തന്നോട് പറയുന്നൊരു ശബ്ദം ശൗല് കേട്ടു. പ്രിയപ്പെട്ടവരെ, നാം ഇതിൽ നിന്നൊരു പാഠം പഠിക്കേണ്ടത്, ശൗല് കണ്ണ് കാണാതെയായി. എന്തിനു വേണ്ടിയാണോ ശൗൽ ഇറങ്ങി പുറപ്പെട്ടത്? ശൗല് പറഞ്ഞത്, ഈ നാമത്തിലുള്ള ഈ മാർഗക്കാരായ സ്ത്രീകളെയോ പുരുഷന്മാരെയോ കണ്ടാൽ അവരെ പിടിച്ചു കെട്ടി യെരൂശലേമിലേക്ക് കൊണ്ടുവന്ന് അവരെ തകർത്ത് കളയാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ടു. എന്നാൽ ഈ മാർഗക്കാരായവരെ കാണുവാൻ വേണ്ടി ഇറങ്ങിയവൻ്റെ കണ്ണിൻ്റെ ഫീസ് അടിച്ചുപോയി. കർത്താവ് ശൗലിനോട് സംസാരിക്കുന്നത്, ശൗലേ ശൗലേ, നീ എന്നെ ഉപദ്രവിക്കുന്നത് എന്തെന്ന്. അതായത് സത്യസുവിശേഷം യഥാർത്ഥമായി പ്രസംഗിക്കുന്നവരെ, സത്യസുവിശേഷത്തിന് വേണ്ടി യഥാർത്ഥമായി നിൽക്കുന്നവർക്ക് വിരോധമായി ആരിറങ്ങി പുറപ്പെട്ടാലും, അത് എത്ര വലിയ ഉന്നത കുലജാതനായിരുന്നാലും, എത്ര വലിയ ശ്രേഷ്ഠ പദവിയിലിരിക്കുന്നവനായിരുന്നാലും, അവൻ പ്രവർത്തിക്കുന്നത് ക്രിസ്തുവിന് വിരോധമായിട്ടാണ്, കർത്താവിന് വിരോധമായിട്ടാണ്. അവസാനം ആരെ തകർക്കാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ടുവോ അവൻ വന്ന് പ്രാർത്ഥിച്ച് ശൗലിൻ്റെ കണ്ണിന് കാഴ്ച ലഭിക്കേണ്ട സാഹചര്യത്തിലേക്ക് ശൗല് മാറ്റപ്പെട്ടു. അവൻ്റെ കണ്ണിൽ നിന്ന് ചിതമ്പൽ മാതിരി ഒന്ന് നിലത്തു വീണു. അവൻ പ്രാർത്ഥിച്ചു. അനന്യാസ് എന്ന പ്രവാചകൻ വന്ന് പ്രാർത്ഥിച്ചു. അവന് കാഴ്ച ലഭിച്ചു. അവൻ സ്നാനമേറ്റു, അവരോടുകൂടി ചേർന്നു. ശേഷം ആ പട്ടണം തോറും യേശു തന്നെ ക്രിസ്തു മശിഹ എന്ന് അദ്ദേഹം സുവിശേഷിച്ചു തുടങ്ങി.
എന്നാൽ സ്തെഫാനോസിൻ്റെ മരണശേഷം സഭ ചിതറിപ്പോയി. അപ്പോസ്തലന്മാരെ ഒഴികെ എല്ലാവരും ചിതറിപ്പോയി. എന്നാൽ ഫിലിപ്പോസ് ശമരിയയിലൂടെ സഞ്ചരിച്ച് ചിതറിപ്പോയവരെല്ലാവരും ദൈവവചനം പ്രസംഗിച്ചുകൊണ്ട് സഞ്ചരിച്ചു. ഫിലിപ്പോസ് ശമരിയയിൽ കടന്ന് ചെന്ന് സുവിശേഷം അറിയിച്ചു. അനേക അത്ഭുതങ്ങളും അടയാളങ്ങളും ഉണ്ടായി. അനേക പക്ഷവാതക്കാർ സൗഖ്യമായി. അങ്ങനെ ഫിലിപ്പോസ് പറഞ്ഞ സുവിശേഷം വിശ്വസിച്ചവരെല്ലാവരും അവർ രക്ഷിക്കപ്പെട്ടു, അവരോട് ചേർന്നു. യെരൂശലേമിലെ ശിഷ്യന്മാർ വന്ന് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് അവരുടെ മേൽ കൈവച്ച് പരിശുദ്ധാത്മാവിനെ അവർക്ക് പ്രാപിക്കുവാനിടയായി. ആ സാഹചര്യത്തിലേക്ക് സഭ മാറ്റപ്പെട്ടു. പ്രിയപ്പെട്ടവരെ, നാം തിരിച്ചറിയേണ്ട ഒരു കാര്യം, ക്രിസ്തുവിന് വിരോധമായിട്ട് ആര് പ്രവർത്തിച്ചാലും, അത് എത്ര വലിയ ഉന്നത കുലജാതനായിരുന്നാലും, അതായത് റോമിലിരിക്കുന്ന പോപ്പാണേലും ഇവിടെയുള്ള ബിഷപ്പുമാരായാലും സഭാ നേതൃത്വങ്ങളായാലും പാസ്റ്റർമാരായാലും പുരോഹിതന്മാരായാലും എത്ര വലിയ ശ്രേഷ്ഠ സ്ഥാനത്തിരിക്കുന്നവനായാലും കർത്താവിൻ്റെ നാമത്തിന് വിരോധമായിട്ട് പ്രവർത്തിച്ചാൽ ദൈവം സന്ദർശിക്കാതെ വിടത്തില്ല. ഒരിക്കൽ യെഹെസ്കേൽ പ്രവാചകനെ ദൈവം ഇസ്രായേൽ ജനത്തിൻ്റെ അടുക്കിലേക്ക് അയച്ചു. യെഹെസ്കേൽ പ്രവാചകനോട് കർത്താവ് പറഞ്ഞൊരു കാര്യമുണ്ട്. നാം ഇന്ന് കാണുന്ന ഇസ്രായേലിലെ യുദ്ധം പോലും, വരാൻ പോകുന്ന മൂന്നാം ലോക മഹായുദ്ധം പോലും പ്രവചിച്ച പ്രവാചകനാണ് യെഹെസ്കേൽ പ്രവാചകൻ. നാം ഇന്ന് നമ്മുടെ കണ്ണു മുമ്പാകെ അത് കണ്ടുകൊണ്ടിരിക്കുക. നാം ആ സാഹചര്യത്തിലേക്ക് നടന്നെടുക്കുക. എന്നാൽ ഈ പ്രവാചകനെ ഈ ജനത്തിൻ്റെ അടുക്കിലേക്ക് അയക്കുമ്പോൾ കർത്താവ് അവനോട് പറഞ്ഞൊരു കാര്യം, നീ അവരെ കണ്ട് ഭയപ്പെടരുത്, അവരുടെ നോട്ടം കണ്ട് ഭ്രമിക്കരുത്, ഭയപ്പെടരുത്. അവർ മത്സരഗ്രഹമല്ലോ, അവർ മഹാമത്സരികളാണ്, അവരുടെ മക്കൾ ദുശാഠ്യക്കാരാണ്. അതുകൊണ്ട് നീ അവരെ പോലെ മത്സരഗ്രഹമാകരുത്. എന്തുകൊണ്ടാണ് കർത്താവ് അങ്ങനെ പറയാൻ കാരണം? ഒരിക്കൽ യെശയ്യാ പ്രവാചകൻ ഉസിയ രാജാവ് മരിച്ച ആണ്ടിൽ കർത്താവ് ഉയർന്നു പൊങ്ങിയുള്ള സിംഹാസനത്തിലിരിക്കുന്നത് താൻ കണ്ടു.
കണ്ടിട്ട് താൻ ഇങ്ങനെ വിളിച്ചു പറഞ്ഞ്, അയ്യോ കർത്താവേ, ഞാൻ ശുദ്ധിയില്ലാത്ത അധരങ്ങളുള്ള ഒരു മനുഷ്യൻ, ശുദ്ധിയില്ലാത്ത അധരങ്ങളുള്ള ജനത്തിൻ്റെ ഇടയിൽ വസിക്കുന്നവൻ. അതായത് ശുദ്ധിയില്ലാത്ത അധരങ്ങളുള്ള ജനത്തിൻ്റെ ഇടയിൽ വസിച്ച യെശയ്യാ പ്രവാചകന്റെ അധരം അശുദ്ധിയായെങ്കിൽ, അതിനുശേഷം വന്ന പ്രവാചകൻ യിരെമ്യാ പ്രവാചകനെ ദൈവം അയച്ചു. യിരെമ്യാ പ്രവാചകനെ അവർ എന്ത് ചെയ്തു? അനേക കഷ്ടത്തിലൂടെ കടത്തിവിട്ടു. അവസാനം യിരെമ്യാ പ്രവാചകൻ പ്രവചിച്ച പ്രവചനങ്ങളെ നിവർത്തീകരിക്കുന്നത് പ്രവാചകന്റെ കണ്ണുകൊണ്ട് കാണുന്ന സാഹചര്യത്തിലേക്ക് വന്നു. ശേഷം യെഹെസ്കേൽ പ്രവാചകനെ ദൈവം അയച്ചത്. അതുകൊണ്ട് യെഹെസ്കേൽ പ്രവാചകനെ അയക്കുമ്പോൾ കർത്താവ് പറഞ്ഞത്, നീ അവരെ പോലെ മത്സരഗൃഹമാകരുത്. അതായത് അശുദ്ധി ഉള്ള നാവിൻ ഉള്ള ജനത്തിൻ്റെ ഇടയിൽ വസിച്ച യെശയ്യാ പ്രവാചകന്റെ നാവ് അശുദ്ധിയായെങ്കിൽ മഹാമത്സരികളായ ഈ മത്സരഗൃഹത്തിൻ്റെ അടുക്കിലേക്ക് പോകുന്ന നീ പ്രവാചക, നീ മത്സരക്കാരനാകരുത്. അവരുടെ മക്കൾ ദുശാഠ്യമുള്ളവരാണ്, ഹൃദയത്തിന് പരിച്ഛേദന ഇല്ലാത്തവരാണ്. അതുകൊണ്ട് നീ അവരെ കണ്ട് ഭയപ്പെടരുത്. നീ മുള്ളുകളുടെ ഇടയിൽ വസിക്കേണ്ടി വന്നാലും തേളുകൾ നിന്റെ ചുറ്റും ഉണ്ടായിരുന്നാലും നീ ഭയപ്പെടരുത്. എന്ന് പറഞ്ഞാൽ തേള് പിന്നിൽ നിന്ന് കുത്തുന്ന അനുഭവങ്ങൾ നിന്റെ ജീവിതത്തിൽ ഉണ്ടാകും. നീ എങ്ങോട്ട് തിരിഞ്ഞാലും മുള്ളുകൾ നിനക്ക് നിന്നെ കുത്തുന്ന രീതിയിലുള്ള ജീവിത സാഹചര്യങ്ങൾ നിനക്കുണ്ടാകും. എങ്കിലും പ്രവാചക, നീ അവരെ ഭയപ്പെടരുത്. ആ പ്രവാചകൻ പിന്നത്തേതിൽ പ്രവചിച്ചു. ഈ അസ്ഥി താഴ്വരയിൽ കൊണ്ട് കർത്താവ് നിർത്തുമ്പോൾ ഇവർ അസ്ഥികൾ തമ്മിൽ ബന്ധമില്ലാതെ ഏറ്റവും ഉണങ്ങിയിരുന്നു. ഏതാ ഈ അസ്ഥികൾ? ഈ പ്രവാചകനോട് ദൈവം പറഞ്ഞയക്കുമ്പോൾ മഹാമത്സരികളായിരുന്ന ശാഠ്യവും ദുശാഠ്യവും ധാർഷ്ട്യവും ഉണ്ടായിരുന്ന ആ ജനത്തിൻ്റെ അസ്ഥികൾ ഒന്നിനോടൊന്ന് ബന്ധമില്ലാതെ, ത്വക്കില്ലാതെ, മാംസമില്ലാതെ, ഞരമ്പില്ലാതെ ഏറ്റവും ഉണങ്ങിയിരുന്ന സാഹചര്യത്തിൽ കിടക്കേണ്ടത് ആ പ്രവാചകൻ കണ്ണുകൊണ്ട് കാണേണ്ട സാഹചര്യത്തിലേക്ക് ദൈവം എത്തിച്ചു. എന്നിട്ട് പറഞ്ഞു, പ്രവാചക, ഈ ഉണങ്ങിയ അസ്ഥികൾ ജീവിക്കുമോ? കർത്താവ് നീ അറിയുന്നെന്ന് പ്രവാചകൻ പറഞ്ഞു. നീ അസ്ഥികളെ നോക്കി പ്രവചിക്കുക പ്രവാചക എന്ന് പറഞ്ഞു. നോക്കിക്കേ ഈ അസ്ഥികളുടെ അവസ്ഥ. മഹാമത്സരികളായിരുന്ന ഹൃദയത്തിനും ചെവിക്കും പരിച്ഛേദന ഇല്ലാതിരുന്ന ഇസ്രായേൽ ജനം ഉണങ്ങിയ അസ്ഥികളായി തമ്മിൽ തമ്മിൽ ഒരു ബന്ധമില്ലാത്ത സാഹചര്യത്തിലേക്ക് വന്നു. നോക്കിക്കേ, പ്രവാചകനോട് ദൈവം പറ ദൈവം പ്രവാചകനെ അയക്കുമ്പോൾ ആ പ്രവാചകൻ അവരുടെ ഇടയിലേക്ക് ചെന്നത് വളരെ ഭയപ്പെട്ട. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, പ്രവാചകൻ നീ അവരെ കണ്ട് ഭയപ്പെടരുത്, അവരുടെ നോട്ടം കണ്ട് ഭ്രമിക്കുകയരുത്. കാരണം എന്താ? അവർ മഹാമത്സരം, അവർ മത്സരഗ്രഹമാണ്. ആ പ്രവാചകൻ പിന്നത്തേതിൽ ഈ ജനം, ഈ മഹാമത്സരികളായ ദുശാഠ്യവും ഹൃദയത്തിനും ചെവിക്കും പരിച്ഛേദന ഇല്ലാത്തവരുമായ ഇസ്രായേൽ ജനത്തിന്റെ ഉണങ്ങിയ അസ്ഥികൾ തമ്മിൽ തമ്മിൽ ബന്ധമില്ലാത്ത സാഹചര്യത്തിൽ കിടക്കേണ്ട സാഹചര്യം പോയി അസ്ഥി താഴ്വരയിൽ പോയി കാണേണ്ട സാഹചര്യമുണ്ടായി. എങ്കിലും ദൈവം അവരെ കൈവിട്ടില്ല. പ്രവാചകനോട് പ്രവചിക്കാൻ പറഞ്ഞു. നോക്കിക്കേ, ഇതേ സാഹചര്യത്തിൽ സ്തെഫാനോസ് പ്രസംഗിക്കുമ്പോൾ പ്രസംഗത്തിന്റെ അവസാനത്തെങ്കിൽ കർത്താവ് പ്രവാ സ്തേഫാനോസ് പറയുക, ഹൃദയത്തിനും ചെവിക്കും പരിച്ഛേദന ഇല്ലാത്തവരായുള്ളവരേ, ഏത് സാഹചര്യത്തിലേക്ക് വീണ്ടും അവരെത്തിയെന്ന് നോക്കിക്കേ. യേശുവിനെ കൊല്ലുവാൻ ഈ യഹൂദന്മാരെല്ലാവരും എഴുന്നേറ്റ് നിന്നു. ഈ ജനം മുഴുവൻ എഴുന്നേറ്റ് നിന്നു. മഹാപുരോഹിതന്മാരെല്ലാവരും അവരുടെ കൂടെ ഉണ്ടായിരുന്നു. ദൈവത്തിന്റെ സഭയെ എക്കാലത്തും പീഡിപ്പിച്ചു കൊണ്ടിരുന്ന ശത്രുവിനോടുകൂടെ ചേർന്ന് നിൽക്കുന്ന ഒരു വലിയ സമൂഹത്തെ നമുക്കിന്നും കാണാൻ കഴിയും. നോക്കിക്കേ, സുവിശേഷത്തിന്റെ വാതിലുകൾ അടച്ച് ദേശത്തിറങ്ങി സുവിശേഷം പറയാൻ പറ്റാത്ത നിലവാരത്തിലേക്ക് ഈ സാഹചര്യത്തെ കൊണ്ടെത്തിച്ചിരിക്കുന്നു. ഇന്ന് പ്രസ്ഥാനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് എല്ലാവരും പ്രവർത്തിക്കുന്നത്, കർത്താവിന് വേണ്ടിയിട്ടല്ല, സുവിശേഷത്തിന് വേണ്ടിയിട്ടല്ല പ്രവർത്തിക്കുന്നത്. നോക്കിക്കേ, പള്ളിയിലച്ചന്മാർ പുരോഹിതന്മാർ വഴിയിൽ കിടന്ന് തമ്മിൽ തല്ലുന്നു. വലിയ സഭാ നേതൃത്വങ്ങളെല്ലാം പരസ്യമായിട്ട് തമ്മിൽ തമ്മിൽ തല്ലുന്നു. എവിടെ എത്തി? ഹൃദയത്തിനും ചെവിക്കും പരിച്ഛേദനയില്ലാത്തവരായി ഈ സാഹചര്യത്തിൽ, ഈ കാലഘട്ടത്തിലും ഈ ഈ നാം ബഹുമാനിക്കുന്നെന്ന് പറയുന്നവരെല്ലാവരും മാറിയിരിക്കുന്നു. ഹൃദയത്തിനും ചെവിക്കും പരിച്ഛേദനയില്ലാത്ത ഈ സമൂഹത്തെ നോക്കി ഇന്നും പ്രവാചകന്മാർ വിളിച്ചു പറയണം. അതിനുവേണ്ടി പ്രവാചകന്മാർ ശക്തിയോടെ എഴുന്നേൽക്കണം. അതിനുവേണ്ടി ദൈവസന്നിധിയിൽ ദൈവത്തിൽ ദൈവസന്നിധിയിലിരുന്ന് ദൈവത്തിൽ നിന്ന് ആലോചന പ്രാപിച്ച് നിങ്ങൾ ശക്തിയുത്തരം വിളിച്ചു പറയേണ്ട സാഹചര്യത്തിലേക്ക് നാം എത്തിയിരിക്കുന്നു.
സഭാ നേതൃത്വങ്ങളെന്ന് പറയുന്നവരാണ് ഇന്ന് ക്രിസ്തുവിന് വിരോധമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നാം എവിടെ നിന്ന് എവിടേക്ക് എത്തിയിരിക്കുന്നു? നാം യഹൂദന്മാരെ കുറ്റം പറയും, ഇസ്രായേൽ ജനത്തെ നാം കുറ്റം പറയുന്നു. ക്രിസ്തു സഭ ഇന്ന് എവിടെ എത്തിയിരിക്കുന്നു? സത്യസുവിശേഷം ആര് പ്രസംഗിക്കുന്നു അവർക്ക് വിരോധമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു മഹാമത്സരികളുടെ കൂട്ടത്തെ ഇന്ന് എഴുന്നേൽപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കർത്താവിൻ്റെ സഭ എന്ന് പറയുന്ന ഈ കൂട്ടങ്ങൾ. അതുകൊണ്ട് മാനസാന്തരപ്പെട്ട് ദൈവസന്നിധിയിലേക്ക് മടങ്ങി വാ. കർത്താവിൻ്റെ വരവ് ഏറ്റവും ആസന്നമായിരിക്കുന്നു. കർത്താവിൻ്റെ നാമത്തിന് വിരോധമായി പ്രവർത്തിച്ച സാമ്രാജ്യത്വ ശക്തികളെല്ലാം തകർന്നമ്പേ പരാജയപ്പെട്ടു പോയി. ഇന്നും സുവിശേഷം തൻ്റെ ജയക്കൊടി പാറിച്ചുകൊണ്ട് നിൽക്കുന്നു. അസീറിയ സാമ്രാജ്യത്വം, ഈജിപ്ത്, ബാബിലോണ്യ സാമ്രാജ്യത്വം, മേദോപേർഷ്യ സാമ്രാജ്യത്വം, ഗ്രീസ്, റോമാ സാമ്രാജ്യത്വം, ഇതെല്ലാം താളടിയായി. എന്നാൽ റോമാ സാമ്രാജ്യത്വം രണ്ടായി പിരിഞ്ഞുപോയി. ഇനി അത് മടങ്ങി വരേണ്ട സാഹചര്യം. നെബൂഖദ്നേസറിനെ കർത്താവ് കാണിച്ച ആ സ്തംഭം അതിൻ്റെ അതിൻ്റെ സകല പ്രതാപത്തോടും കൂടി അതിൻ്റെ ഓരോ ശക്തികളും ശക്തിയുത്തരം വാണിരുന്നു. എന്നാൽ ഇന്നത് ജനാധിപത്യ യുഗത്തിലേക്ക് എത്തിയിരിക്കുന്നു. ഇനി ആ വിഗ്രഹത്തിൻ്റെ പത്ത് വിരലുകളെ നാം കാണുന്നു. ഏഴ് തലയും പത്ത് കൊമ്പുമുള്ളവനായി ആ ശക്തി വീണ്ടും എഴുന്നേറ്റ് വരും. ആ സാഹചര്യത്തിലേക്ക് നാം എത്തിയിരിക്കുന്നു. എന്താണത് പറയാൻ കാരണം? കഴിഞ്ഞ ദിവസങ്ങളിൽ കേട്ട നാം കേട്ട ന്യൂസുകൾ, പോപ്പ് പോലും ടെററിസ്റ്റുകൾക്ക് വേണ്ടിയിട്ട് അനുകൂലമായി സംസാരിക്കുന്നു. അമേരിക്കൻ പ്രസിഡന്റായ ട്രംപ് ക്രിസ്ത്യാനിയല്ലെന്ന് പോലും പരസ്യമായിട്ട് വിളിച്ചു പറയുന്ന സാഹചര്യത്തിലേക്ക് എത്തി. അദ്ദേഹം പോലും ടെററിസ്റ്റുകൾക്ക് അനുകൂലമായി പ്രവർത്തിക്കുന്നു, സംസാരിക്കുന്ന സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുന്നു. എന്താ നമ്മൾ ഇത് മനസ്സിലാ നാം ഇതിൽ നിന്നകത്തുനിന്ന് മനസ്സിലാക്കേണ്ടത്? തിരുവെഴുത്തുകൾക്ക് ഒരു വള്ളിയും പുള്ളിയും ശേഷിക്കാതെ വണ്ണം അതങ്ങനെ തന്നെ സംഭവിച്ചേ പറ്റൂ എന്ന് പറഞ്ഞാൽ പഴയ സാമ്രാജ്യത്വ ശക്തികളെല്ലാം കൂടി എഴുന്നേറ്റ് വന്ന് ഇസ്രായേലിന് വിരോധമായിട്ട് പ്രവർത്തിക്കേണ്ട സാഹചര്യം അങ്ങനെ വരുമെന്ന് തിരുവെഴുത്ത് നമ്മെ പഠിപ്പിക്കുന്നു. നെബൂഖദ്നേസറിനെ കാണിച്ച ആ ബിംബം, നെബൂഖദ്നേസറിന് അതിന് അത് വ്യാഖ്യാനിച്ചു കൊടുക്കത്തക്ക നിലവാരത്തിലേക്ക് ദാനിയേൽ പ്രവാചകനെ ദൈവം കാണിച്ച മൃഗങ്ങൾ, ഇതെല്ലാം അവരവരുടെ ഭരണ സാഹചര്യങ്ങളിൽ തകർന്നുപോയി. എന്നാലിത് പിൽക്കാലത്ത് അന്ത്യകാലഘട്ടത്തിൽ ഇതെല്ലാം കൂടി എഴുന്നേറ്റ് ഒരുമിച്ച് വരുന്ന ഒരു സാഹചര്യത്തിലേക്ക് നാം എത്തിയിരിക്കുന്നു എന്ന് തിരുവെഴുത്ത് നമ്മെ പഠിപ്പിക്കുന്നു. നാം തിരുവെഴുത്ത് ശോധന ചെയ്താൽ ഇത് അന്ത്യകാലഘട്ടമാണ്. എന്താ കാരണം? Assyria, Egypt, Babylon, Medo Persia, Greece, Rome, ഈ സാമ്രാജ്യ ശക്തികളെല്ലാം തകർന്നു പോയെങ്കിലും ഇവയെല്ലാം കൂടി ഒരുമിച്ച് വന്ന് പ്രവർത്തിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തുമെന്ന് തിരുവെഴുത്ത് വളരെ വ്യക്തമായിട്ട് നമ്മെ പഠിപ്പിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ആ ഭരണം ഏറ്റവും അടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ശക്തികളോടുകൂടി അതെല്ലാം തകർന്നു പോയെങ്കിലും ഇന്നും അവരുടെ ആ പേര് അവശേഷിക്കുന്നു. ഇന്നും ജനസമുദായ കടലിനിടയിൽ ഇതുണ്ട്. അത് എഴുന്നേറ്റ് വരാൻ സമയമായെന്ന് നമ്മെ ലോകത്തിൻ്റെ സംഭവങ്ങൾ, ലോക സംഭവങ്ങൾ നമ്മളോട് അറിയിച്ചു കൊണ്ടിരിക്കുന്നു. തിരുവെഴുത്ത് ശോധന ചെയ്യുന്നവർക്ക് അത് വേഗത്തിൽ മനസ്സിലാക്കുവാനിടയാവും. ഇതെല്ലാം കൂടി എഴുന്നേറ്റ് വന്നുകൊണ്ട് ഏഴാമനായ ശക്തിയും എഴുന്നേറ്റുകൊണ്ട് എട്ടാമനായ എതിർ ക്രിസ്തു ഭരണത്തിലേക്ക് വരാൻ സമയമായെന്ന് നമ്മളെ ലോകസംഭവങ്ങൾ നമ്മളെ വിളിച്ചറിയിക്കുന്നു. ഈ ശക്തികളെല്ലാം കൂടി എഴുന്നേറ്റ് വന്നുകൊണ്ട് ഇതെല്ലാം തകർന്നു പോയെങ്കിലും ഇത് ജനസമുദായ കടലിനകത്ത് അലിഞ്ഞു കിടക്കുക. അസീറിയ, ഈജിപ്ത്, ബാബിലോൺ എന്ന് പറയുന്ന ഇറാഖ്, മേഡോ പേർഷ്യ എന്ന് പറയുന്ന ഇറാൻ, ഗ്രീസ് എന്ന് പറയുന്ന ശക്തി, റോം എന്ന് പറയുന്ന ശക്തി, ഇതെല്ലാം ജനസമുദായ കടലിനകത്ത് കിടക്കുക. ദാ റോമിൻ്റെ അവശിഷ്ടമായ ഇറ്റലി, വത്തിക്കാൻ ഇന്ന് അവർക്ക് അനുകൂലമായിട്ട് എഴുന്നേറ്റ് വരുന്ന സാഹചര്യമാണ് നാം കാണുന്നത്. കാരണം അങ്ങനെ വന്നേ പറ്റൂ. അങ്ങനെ വരണമെന്ന് ദൈവത്തിൻ്റെ തിരുവെഴുത്തിൽ തിരുവെഴുത്തിൽ എഴുതി വെച്ചിരിക്കുന്നെങ്കിൽ, കർത്താവ് അങ്ങനെ പറഞ്ഞിരിക്കുന്നതിൽ, പ്രവാചകന്മാർ അങ്ങനെ പ്രവചിച്ചു വെച്ചിരിക്കുന്നതിൽ അത് സംഭവിച്ചേ പറ്റൂ. അവർക്ക് അനുകൂലമായിട്ട് എഴുന്നേൽക്കുന്ന കാഴ്ച നമ്മുടെ കണ്ണിൻ്റെ മുമ്പാകെ വന്നെങ്കിൽ നാം തിരിച്ചറിയേണ്ട ഒരു കാര്യം, അന്ത്യകാലഘട്ടം ഇതാ നമ്മുടെ മുമ്പിലെത്തിയിരിക്കുന്നു. നാം ഉണർന്നും ചാവാറായ ശേഷിപ്പുകളെ ശക്തീകരിച്ചുകൊണ്ട് കർത്താവിന് വേണ്ടി കർത്താവിൻ്റെ മേഘപ്രത്യക്ഷത്തിൽ ഒരു കൂട്ടത്ത് ഒരു കൂട്ടം ജനത്തെ ഒരുക്കിയെടുത്തുകൊണ്ട് കർത്താവിൻ്റെ വരവിന് വേണ്ടി വാനമേഘത്തിൽ കർത്താവിനെ എതിരേൽപ്പാൻ ഒരുമിച്ച് നാം എടുക്കപ്പെടേണ്ട സമയമായിരിക്കുന്നു. വേഗത്തിൽ ഉണരുക. ആർക്കും പ്രവർത്തിച്ചുകൂടാത്തൊരു രാത്രികാലം അടുത്തിരിക്കുന്നു. ഇറ്റലി ഈ പറയുന്ന പഴയ സാമ്രാജ്യത്വ ശക്തികളോടുകൂടി, ആ രാജ്യങ്ങളോടുകൂടെ ചേർന്നുകൊണ്ട് അവരൊരുമിച്ച് ഏഴ് തലയും പത്തു കൊമ്പും ഉള്ള ഒരു ശക്തി ഭരിക്കാനായിട്ട് ഭരണത്തിന് വേണ്ടി ഒരുങ്ങാൻ ഒരുങ്ങുന്നു. അതിനുള്ള ഐക്യതയിലേക്ക് അവരെത്തിയിരിക്കുന്നു. അത് നമ്മെ പഠിപ്പിക്കുന്നൊരു പാഠം, നാം ഒരുങ്ങാനായി നാം കർത്താവിൻ്റെ വരവിന് വേണ്ടി ഒരുങ്ങുക, അനേകരെ ഒരുക്കുക. അതിനായി സർവശക്തനായ ദൈവം നമ്മളെല്ലാവരെയും സഹായിക്കട്ടെ. ആകയാൽ എൻ്റെ പ്രിയ സഹോദരന്മാരെ, നിങ്ങൾ ഉറപ്പുള്ളവരും കുലുങ്ങാത്തവരും നിങ്ങളുടെ പ്രയത്നം കർത്താവിൽ വ്യർത്ഥമല്ലെന്നറിഞ്ഞിരിക്കയാൽ കർത്താവിൻ്റെ വേലയിൽ എപ്പോഴും വർദ്ധിച്ചു വരുന്നവരായിരിപ്പീൻ. ഈ വചനങ്ങളെ കൊണ്ട് തമ്മിൽ തമ്മിൽ ആശ്വസിപ്പിച്ചു കൊള്ളുവീൻ.